ഹായ് കൂട്ടുകാരേ, എല്ലാവരും ഒന്ന് വന്നേ, കുറേ നാളായി കണ്ടിട്ട്. എല്ലാവരും സുഖമായിരിക്കണില്ലേ? അതേ, ഇമ്മക്കിന്ന് നല്ലൊരു കുമ്പളങ്ങ തോരൻ വെച്ചാലോ? നല്ല നാടൻ കുമ്പളങ്ങ. എൻ്റെ ആങ്ങളേരെ വീട്ടിൽ നിന്നേ ഒരു കുമ്പളങ്ങ കൊണ്ടുവന്നു. അധികം മൂക്കാത്ത നല്ല നാടൻ കുമ്പളങ്ങ. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് ഞാൻ സാമ്പാർ വെച്ചുട്ടാ. അപ്പോൾ ബാക്കി പകുതിയുണ്ട്. അപ്പോൾ അതൊരു തോരൻ അങ്ങോട്ട് വെക്കാന്ന് വെച്ചു. കുമ്പളങ്ങ കൊണ്ട് നമ്മൾ ഉപ്പേരി തോരനൊന്നും അധികം വെക്കില്ലല്ലോ. അപ്പോൾ ഞാനന്നാ അത് നല്ല നാടനല്ലേ, ചള്ളുവാണ്. അപ്പോൾ അതുകൊണ്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളും കൂടി വായോ, നമുക്ക് ഞാനെങ്ങനെ വെക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കുമ്പളങ്ങ ചള്ളായ കാരണം അത് തൊണ്ട് തൊണ്ടും അതിൻ്റെ ഉള്ളിലത്തെ കുരു ഒന്നും കളഞ്ഞിട്ടില്ല. കുരുവൊക്കെ ആയി വരുന്നുള്ളൂ. അങ്ങനെയുള്ളതൊന്നും നമ്മൾ തൊണ്ട് കളയണമെന്നൊന്നുമില്ല. നല്ലോണം കഴുകി ക്ലീനാക്കിയിട്ട് അത് ചെറിയതായി നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു നല്ലോണം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എടുക്കട്ടുള്ളത് നല്ല നാടൻ പച്ചമുളക്. നാടൻ എനിക്ക് കിട്ടിയാൽ കിട്ടുമെന്ന് മാത്രം, നിങ്ങൾ കയ്യിലുള്ള മുളക് കിട്ടോ. ആ പച്ചമുളകും ഇത്തിരി അധികം ചുവന്നുള്ളി, പിന്നെ ഒരു ലേശം വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ഇട്ടതൊന്ന് പേസ്റ്റാക്കൊന്നും വേണ്ട, നമ്മളിത് നല്ലോണം ഒന്ന് ഒതുക്കിയെടുക്കുക. എന്നിട്ട് ആ ഒതുക്കി എടുത്തിട്ടുള്ളത് അത് നമ്മുടെ ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ അരിഞ്ഞ് വെച്ച കുമ്പളങ്ങയിലേക്കിട്ട് ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പാൻ വെക്കുക, അല്ലെങ്കിൽ ചീഞ്ചട്ടി എന്താണെങ്കിൽ വെച്ച് അതിൽ നല്ല വെളിച്ചെണ്ണ എടുക്കുകയാണ് നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുക, കടുക് പൊട്ടിക്കുക, പിന്നെ അതിൽ കുറച്ച് നമ്മുടെ ഉഴുന്നുണ്ടല്ലോ അതും ഇട്ട് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മുടെ ചുവന്ന മുളകും വേപ്പിലൊക്കെ ഇട്ട് നല്ലോണം പൊട്ടിയതിന് ശേഷം നമ്മുടെ ഈ കുമ്പളങ്ങേനെ അതിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. നല്ലോണം ഇളക്കി പിന്നെ മൂടി വെച്ചും തുറന്ന് വെച്ച് മൂടി വെച്ചും അങ്ങനെ നല്ലോണം വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. കുമ്പളങ്ങ അത്യാവശ്യം വെള്ളത്തിന്റെ അംശം ഉള്ളതാണല്ലോ. ചള്ളാണെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. തീ നല്ല സിമ്മിലിടുക. അത് അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി എടുക്കുക. സൂപ്പർ ഉപ്പേരിയാണ് കേട്ടോ, തോരനാണത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കുമ്പളങ്ങ ആയ കാരണം അപ്പടി ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഒന്നും വെക്കാറൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കുമ്പളങ്ങ തോരൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.